ഇന്നത്തെ ഗണിത ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരു വർക്ക്ഷീറ്റാണിത്. ഇതിലെ ഒന്നാമത്തെ പ്രവർത്തനം ഓല കൊണ്ടുള്ള കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാം. ഓല കൊണ്ട് ഒരുപാട് കളിപ്പാട്ടങ്ങൾ നിങ്ങൾക്ക് കാണാം. ഓല പീപ്പി ഉണ്ട്, ഓല തത്ത, ഓല കൊണ്ട് മീനിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓല കൊണ്ട് ഒരുപാട് കളിപ്പാട്ടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് കഴിയുന്ന ഓല കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്ന കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരിക. ഇനി പ്രവർത്തനം രണ്ട്, ജാമിതീയ പൂക്കളം. ഇവിടെ നിങ്ങൾക്കൊരു പൂക്കളം കാണാം. ജാമിതീയ രൂപങ്ങളായ വൃത്തം, ത്രികോണം, ചതുരം, സമചതുരം ഇവയൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പൂക്കളം കാണാം. ഇതുപോലെ ജാമിതീയ രൂപങ്ങൾ ഉപയോഗിച്ച് പൂക്കളം വരച്ച് നിറം നൽകുക. ഇതുപോലെ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പൂക്കളങ്ങൾ വരച്ചിട്ട് നിറം നൽകുക. നോട്ട് പുസ്തകത്തിലോ അല്ലെങ്കിൽ എ ഫോർ പേപ്പറിലോ ചെയ്യാവുന്നതാണ്. ഇനി പ്രവർത്തനം മൂന്നാണ്, പതിപ്പ് തയ്യാറാക്കാം. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ രൂപങ്ങൾ, ചിത്രങ്ങൾ, ഈർക്കിൽ ചിത്രങ്ങൾ, തീപ്പെട്ടിക്കമ്പ് കൊണ്ടുള്ള രൂപങ്ങൾ, ടാൻഗ്രാം ചിത്രങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തി ഒരു പതിപ്പ് തയ്യാറാക്കുകയാണ്. എ ഫോർ പേപ്പറിൽ ഇവയൊക്കെ നിങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടാകും. ഒരുപാട് രൂപങ്ങളും ചിത്രങ്ങളും ഒക്കെ നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തി ഒരു പതിപ്പ് തയ്യാറാക്കുക. പതിപ്പിന് ഒരു പേരിടുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേരിടാവുന്നതാണ്. ഓക്കെ.